ബിഗ് ബോസിൻ്റെ നാളത്തെ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. നാളെ ഒരു അടിയുടെ പൊടിപൂരം തന്നെയാണ് ഹൗസിനുള്ളിൽ നടക്കുന്നത്. നാളെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് വേണ്ടിയിട്ട് മത്സരാർത്ഥിയെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാവരും പറയുന്നത് ശ്രീരേഖയുടെ പേരാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇത് യമുന റാണിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ യമുന ഇതിനെ എഗെയിൻസ്റ്റായിട്ട് സംസാരിക്കുന്നുണ്ട്. അവസാനം അവിടെ നിന്ന് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി പോകുന്നുണ്ട് യമുന. അങ്ങനെ ഗബ്രി പറയുന്നു യമുനയോട് പുച്ഛം മാത്രമേ ഉള്ളൂ എന്നൊക്കെ യമുനയോട് തുറന്നടിച്ച് പറയുന്നുണ്ട്. എല്ലാ മത്സരാർത്ഥികൾക്കും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ നാളത്തെ പ്രൊമോയിൽ തുറന്നു പറയുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. അവിടെ ആരെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. തനിക്ക് പറയേണ്ട കാര്യങ്ങളെല്ലാം അവിടെ ഗബ്രി, ജാസ്മിൻ ആയാലും ജാൻമണി ആയാലും എല്ലാവരും തന്നെ തുറന്നു പറയുന്നുണ്ട്. അങ്ങനെ യമുന ഒരു ഒറ്റപ്പെട്ടിട്ടാണ് അവിടെ നിൽക്കുന്നത്. ഇവരുടെ അഭിപ്രായത്തോട് ഒട്ടും ചേരാത്ത രീതിയിലാണ് അവിടെ യമുന നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇതൊരു ഡിബേറ്റാണ്. അത് ക്യാപ്റ്റൻസിക്ക് വേണ്ടിയിട്ട് ആളെ സജസ്റ്റ് ചെയ്യുന്നൊരു ഡിബേറ്റ് പോലെ ആയിട്ടാണ് തോന്നിയത്. അങ്ങനെ നിരനിരയായ കാര്യങ്ങൾ ഓരോ മത്സരാർത്ഥികളും തുറന്ന് പറയുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.